So guys and welcome back. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി, വീണ്ടും ഒരു ഫുട്ബോൾ മാച്ച്. പക്ഷേ ഇത് ഒരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് എബിയും അബേത്തും ജോനും ടീം ആകുമ്പോൾ സംഭവം, അവർ വെറും 5 ഗോൾ അടിച്ചാലും അവരാണ് ഈ കളി ജയിച്ചത്.
Oh yeah.
ഞങ്ങൾ 20 ഗോൾ അടിക്കണം. അവർ 5 അടിച്ചാലും അവർ ജയിച്ചതാണ്. Let's go.
അങ്ങനെ ടോം എനിക്ക് പാസ് ഇട്ടു, ഞാൻ അവനെ തിരിച്ച് പാസ് ഇട്ടു. അവനെ പക്ഷേ എല്ലാവരും കൂടെ പൊതിഞ്ഞെടുത്ത് അബീത ബോൾ മുമ്പിലേക്ക് ഇട്ടു. അത് ഞാൻ ടോമിലേക്കൊരു പൊക്കി പാസ് ഇട്ടു. പക്ഷേ ടോം എന്താണ് അവിടെ കാണിക്കുന്നത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ടോമിനെ തിരിച്ച് ടോം ഷോട്ട്, ഓ കീപ്പർ അവിടെ സേവ് ചെയ്തിരിക്കുന്നു. ഹെഡർ വീണ്ടും സേവ്, വീണ്ടും ഒരു ത്രോ ആണ്. അത് ഇത് ത്രോ കണ്ട് തന്നെ പിന്നെയും പിന്നെയും കളി കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അത് ഞാൻ കയറിപ്പോൾ ഷോട്ട്, വീണ്ടും ത്രോ, ആ ഗോഡ്. അങ്ങനെ ഞാൻ ബോൾ ഡ്രിബിൾ ചെയ്ത് കയറിപ്പോയി ഷോട്ട്, എബിയുടെ കാലിൽ തട്ടിയാണ് പോയത്. അത് വീണ്ടും ഒരു ത്രോയാണ്. എൻ്റെ ത്രോ എടുത്തു, ടോമിന് പാസ് ഇട്ടു. അത് hand ball, ref hand ball and it's a penalty by the way. എൻ്റെ ML penalty. 1-0 കുഞ്ഞനും തൊമ്മനും മുമ്പിൽ. ഓക്കെ, അങ്ങനെ ഞാൻ ബോൾ കൺട്രോളിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എബിനെ മാറ്റി ഷോട്ട് എന്താണ് സംഭവിച്ചതെന്ന് ക്ലിയർ ആയിട്ട് എനിക്ക് മനസ്സിലായില്ല, എങ്കിലും എന്തൊക്കെയോ സംഭവിച്ചു. ഓ ടോം ജോണിനെ മാറ്റി എനിക്കൊരു പാസ്, ഞാൻ shoot, oh to oh my god, oh my god. അങ്ങനെ ഞാൻ എബിനെയും ജോനേനെയും കൂടി ഡിഫെൻഡ് ചെയ്തു. ടോമിന് പാസ്, ടോമെ അടുത്തോടെ അടി, സമയം കളയില്ലടാ, എന്നതാടാ കാണിക്കുന്നത്. ഷോട്ട്, ഓക്കെ, ഓ എനിക്ക് വേണേൽ കയറി പിടിക്കായിരുന്നു. ജോന മുമ്പിലേക്ക് ഓടുന്നു, ജോന ഗോൾ. 1-1. ഓ ഗോഡ്, ഇനി അവർക്ക് വെറും 4 ഗോളും കൂടെ അടിച്ചാൽ അവരാണ് ഈ കളി ജയിച്ചത്. അങ്ങനെ ഞാൻ ജോണിനെ അവിടെ ചെറുതായിട്ടൊരു നട്മ കടിച്ച് ടോമിനൊരു പാസ് ഇട്ടു. ഓക്കെ, ടോം എബീനെ നട്മ കളിക്കുന്ന നോക്കി, എൻ്റെ ദൈവമേ, 2-1 അവന് മുമ്പിൽ. അവർക്കിനി 3 ഗോളും കൂടെ മതി മച്ചാനെ. എൻ്റെ കർത്താവ്, അമ്മമാർ ജയിക്കുമോ എന്തോ, ജയിക്കാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ ടോം എനിക്ക് തിരിച്ചു പറഞ്ഞു, ഞാൻ മുമ്പിലേക്ക് ഓടുന്നു. Shoot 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 shoot, goal. 2-2, great. അങ്ങനെ എബി ജോനെ വെട്ടിക്കാൻ നോക്കി, പക്ഷേ I mean ടോമിനെ, ടോം കയറിപ്പോയി ഷോട്ട് ഗോൾ. ജാറിൽ തട്ടി, അതൊരു ഗോളായി. 3-2. അങ്ങനെ ഓ ബാക്ക് പാസ്, ഞാൻ ടോമിനെ തിരിച്ചു കൊടുക്കും, ഇല്ല തിരിച്ചു കൊടുത്തില്ല, ഷൂട്ട് ഗോൾ. 4-2 ഞങ്ങൾ മുമ്പിൽ. 2-1 പുറകെ പോയെങ്കിലും 4-2 തിരിച്ചു വന്നിരിക്കുകയാണ്. അതാണ് ഞങ്ങൾ. ടോം ഗോൾ. തുടരെ തുടരെ ഗോളുകൾ അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 5-2 സ്കോർ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. Very good. Oh high boot, high boot.
Oh my god. Oh no.
അയ്യോ, അത് ഹൈ ബൂട്ടാണ്. അവൻ കാല് നീട്ടിയോണ്ട് അത് ഫ്രീ കിക്കാണ്. ഞാൻ ഫ്രീ കിക്ക് അടിച്ച് വെറുതെ പിള്ളേർക്ക് കൊടുത്ത പോലെ ആയിപ്പോയി. അങ്ങനെ ഞാൻ കയറി പോകാൻ ശ്രമിച്ച് ജോനെ മുമ്പിലേക്ക് ബോൾ അടിച്ചുകൊണ്ട് ഓടുകയാണ്. അത് ഔട്ട് പോയിരിക്കുന്നു ഭാഗ്യം കൊണ്ട്. ഞാൻ ജോനെ പിടിച്ച് അഭിയത്തിനെ പിടിച്ച് ടോമിനെ എവിടുന്നേലും വന്ന് പിടിക്കണം. ടോം ആ ബോൾ പിടിച്ച് എനിക്ക് തിരിച്ച് പാസ് ജോനയ്ക്ക് കൊടുത്തു. എന്നടാ താൻ കാണിക്കുന്നത്? ഓക്കെ, ടോം തന്നെ ആ ബോൾ തിരിച്ച് വിൻ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. അവിടെ ചെല്ലുമ്പോൾ അവൻ ഗോളിയാണ്. അവൻ ബോൾ എനിക്ക് എറിഞ്ഞു, ഞാൻ ഗോൾ കൊണ്ടുപോയി, I mean ball കൊണ്ടുപോയി. എങ്ങനെയോ അത് ഗോളായി.
അങ്ങനെ ഒരു ഗോളും കൂടെ പിറക്കുകയാണ്. ഞാൻ ബെല്ലിംഗത്തിൻ്റെ സെലിബ്രേഷനാണ് ആ ചെയ്തത്. ഞാൻ ടോമിന് പാസ് ഇട്ടു, അവനെ കൊണ്ടുപോയി കളഞ്ഞിരിക്കുന്നു. Very good, not bad, I mean very bad. Yeah, അങ്ങനെ എബിനെ മാറ്റി മുന്നിലേക്ക് ഞാൻ പോയിക്കൊണ്ട് നട്മ ഗോൾ. ആരും അവിടെ ശ്രദ്ധിച്ചു കാണില്ല, പക്ഷേ അത് നട്മക്കായിരുന്നു. ഓ ഗോളാ ഗോളെ ഗോളെ ഗോളെ. അങ്ങനെ ടോമ ബോൾ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടോമ ഒരു ഷോട്ട് അടിച്ചു, തിരിച്ച് പാസ് അടിച്ചു, ഷോ കാണിക്കില്ല. ആ എനിക്ക് തിരിച്ച് എടാ ഷോട്ട് അടി. ആ പിന്നെ തിരിച്ച് പാസ് ഇട്ടു, ഷോ കാണിച്ചു. അങ്ങനെ ചാൻസ് പോയി. യാ, ഞാൻ ജോണിനെ മാറ്റി, ML അഭിജിത്തിനെ മാറ്റി. ഓക്കെ, പാസ് ടോമിൻ്റെ ഒരു ടാപ്പിൻ മർഷൻ്റെ അവിടെ വീണ്ടും ഒരു ഗോൾ അടിച്ചിരിക്കുന്നു. അങ്ങനെ ടോം പാസിനാൻ ശ്രമിച്ചു, ത്രോയാണ് അവന്മാരുടെ, വെറുതെ ഔട്ടിലേക്കാണ് വലിച്ചെറിഞ്ഞത്. ഗോൾ പോസ്റ്റിലേക്ക് എങ്കിലും വന്നാൽ രസമുണ്ടായിരുന്നു. അങ്ങനെ ടോം എനിക്ക് പാസ് ഇടുന്നു, ഞാൻ തിരിച്ച് പാസ് ഇടാൻ ശ്രമിച്ചു, എനിക്ക് ബോൾ കണക്ട് ചെയ്യാൻ പറ്റില്ല. എങ്ങനെ ബോൾ തിരിച്ചടി പാസ്. ടോം എന്താണ് താനെ കാണിക്കുന്നത്, നീ അല്ലടാ ടാപ്പിൻ മർഷൻ്റെ, പിന്നെ ഇങ്ങനെ കളിച്ചത് എങ്ങനെയാണ്? ഓക്കെ, അങ്ങനെ ആ ചാൻസ് അഭിജിത്തുണ്ടായി കളഞ്ഞിരിക്കുന്നു. ഓക്കെ, ഞാൻ ടോമിന് പാസ് ഇട്ടു. ടോമി എന്താ നീ കാണിക്കുന്നത്? എന്തൊക്കെ കൊഞ്ഞു കേരളത്തിൽ സംഭവിച്ചു?
എന്നാ കാണിക്കും?
ആർക്കും മനസ്സിലായില്ല അവനെ വന്നു കേട്ടാ.
കേറി കളിച്ചുമ്പോ ഇതെന്നാ കാണിക്കാം ഇവിടെ? ശരിയാണ്, എന്നാ പോ അങ്ങോട്ട്. എന്ത് എന്നെ തള്ളുന്നെന്തിനാ? തള്ളുന്നെന്തിനാ? എന്നാ പിടിച്ചാട്ടാ, പിടിച്ചാട്ടാ. എന്ത് എന്നാ കാണിക്കാം? മര്യാദയ്ക്ക് പാസ്.
Oh my God.
Good good very good.
ഞാൻ യൂഗ ശരിയാണെങ്കിൽ എതിർ ടീമിൻ്റെ പ്ലാനിങ് തകർക്കാൻ വേണ്ടി ചെയ്ത ഒരു നാടകമായിരുന്നത്. ടോമിൻ്റെ പാസ് ആൻഡ് ഷൂട്ട് ഗോളിയാ. അങ്ങനെ കണ്ടോടാ മക്കളെ, ഞങ്ങളുടെ നാടകം വർക്കായത്, നമ്മുടെ പ്ലാനിങ് പൊളിച്ചു. അങ്ങനെ തുടരെ തുടരെ ഗോളുകൾ. വീണ്ടും ഒരു ഗോൾ അവിടെ ടോം വലകുത്തിയിൽ കുലുക്കിയിരിക്കുകയാണ്. ടോം ഓ ഗോൾ അടിച്ചാൽ മതിയായിരുന്നു, തിരിച്ച് പാസ് ചെയ്യേണ്ട ഒരാവശ്യമില്ലായിരുന്നു. ആ കയറിപ്പോൾ ഷോട്ട് അല്ല പാസ്. അൺസെൽഫിഷ് പ്ലേയിലൂടെ എനിക്കൊരു അസിസ്റ്റ് വന്നിരിക്കുന്നു അവൻ. ജോനെ ആ ബോൾ അടിച്ചിട്ട് ഡ്രിബിൾ ചെയ്യാൻ പോയി, പക്ഷേ എനിക്ക് ആ ബോൾ ഞാൻ ടോമിന് കൊടുത്തു. ടോമെ തിരിച്ച് പാസ് ഇട്ടോ, സമയം കളയണ്ട. ഓക്കെ, ടോം തിരിച്ച് പാസ് ഇട്ടത് എനിക്കല്ല, എബിക്കാണ്. എബി ഓടി വന്നു, അവിടെ ത്രോ ആയി. അവിടെ ത്രോ എബി തലയും കൊണ്ട് അടിച്ച് എനിക്ക് തന്നിരിക്കുന്നു. ഞാൻ ആ ബോൾ ഓക്കെ ജോണിനെ മാറ്റി എബിനെ മാറ്റി മാറ്റി കഷ്ടപ്പെട്ട് മാറ്റി. ഓക്കെ, ഒരു നല്ല പാസ് വരുന്നു, ടോമിൻ്റെ ഒരു ഗോൾ. അങ്ങനെ സ്കോർ 12-3. യാ ത്രോയിനവിടെ കീപ്പറായിട്ട് ഞാൻ കൈ കൊണ്ട് പിടിച്ചു. അങ്ങനെ ഞാൻ എബീനെയാണോ ജോനേനെ മാറ്റി എബീനെ മാറ്റി മുന്നിലേക്ക് വന്നു. അത് അതിശയകരമാണ്. ഷൂട്ടോ, കീപ്പർ സേവ് ചെയ്തിരിക്കുന്നു. അങ്ങനെ എബി അടിച്ച് ക്ലിയർ ചെയ്ത് വിടുന്നത് ടോമിലേക്കാണ് കിട്ടിയത്. ടോമെ തിരിച്ച് പാസ് ഇട്ടോ, സമയം കളയണ്ട. ടോമിക്ക് തിരിച്ച് പാസ്, ഞാൻ തിരിച്ച് പാസ് ഇട്ടോ, എബി അത് ക്ലിയർ ചെയ്തു. Very good. ടോമിൻ്റെ ത്രോയിൻ ഷോട്ട്. ഓ ഓ ഓ അത് ഗോളല്ലേ എന്ന് അറിയുന്നില്ല. ഞാൻ ചെറിയൊരു ഷോക്കിലാണ്, ഒരു വലിയ ഷോക്കിലാണ്. ഓക്കെ, ഞാൻ ടോമിൻ്റെ തൊപ്പി മേടിക്കുന്നുണ്ട്. തലക്കിട്ട് ബോൾ കാണുമ്പോൾ വേദന എടുക്കാതിരിക്കാനാണെന്ന് തോന്നുന്നു. അങ്ങനെ ത്രോ വരുന്നു, ഹെഡ് ചെയ്തു. പക്ഷേ തൊപ്പി ആദ്യം ചാടിപ്പോയി, ഒരു ഉപകാരം ഉണ്ടായിരുന്നില്ല. തൊപ്പിക്ക് വേദന എടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ടോം അങ്ങനെ എല്ലാവരും ട്രിപ്പിൾ ചെയ്ത് എനിക്കൊരു പാസ് ട്രിപ്പിളേക്ക് എബി എവിടുന്നോ ചാടി കയറി വന്നു. അങ്ങനെ അടിച്ച ഔട്ട് ഔട്ട് ടോമിനുണ്ട്. ടോമിക്ക് ത്രോ പറഞ്ഞു. ഞാൻ ജോനെ മാറ്റി. ടോമിന് പാസ് കൊടുക്കുന്നു. ടോമേ തിരിച്ച് പാസ് ഇട്ടോ, തിരിച്ച് പാസ് ഇടുന്നു. ഓ ഗോൾ.
സ്കോറ് 13-3. അങ്ങനെ എല്ലാവരെയും ഡ്രിബിൾ ചെയ്തും പോവാൻ അഭിജിത്തിനെ മാറ്റി, ജോനിനെ മാറ്റി, ടോമിന് പാസ്. ടോം അടിച്ചത് അഭിജിത്ത് ഡിഫെൻഡ് ചെയ്തു. Good boy. Throw ആണ്, വീണ്ടും ടോമിന് കിട്ടി. ടോം അങ്ങനെ ആകെ എല്ലാവരെയും ഡ്രിബിൾ ചെയ്ത് ടോമിനിക്ക് പാസ് ഇടുന്നു. അങ്ങനെ ഞാൻ മാറ്റിപ്പോന്നു, ഗോൾ! അടിപൊളി മക്കളെ. ഓക്കെ,
ഇങ്ങനെ ചവിട്ടല്ലേ ബോളിന്.
അങ്ങനെ സൂ ചെയ്തിരിക്കുന്നതാണ് ഞങ്ങൾ. റൊണാൾഡോയുടെയും മാർസിലോയാണ് ചെയ്തത് എനിക്ക് തോന്നുന്നു. അങ്ങനെ എല്ലാവരെയും മാറ്റി നിർത്തി കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ടോമിന് പാസ് ഇട്ടിരിക്കുന്നു. ടോമിൻ്റെ ഒരു ഷോട്ടായില്ല. ടോം അനുസരിച്ച് എന്തോരടാ താൻ അവിടെ കാണിച്ചത്, എന്തോണേലും ആവട്ടത്. ഓക്കെ, ടോം അപ്പോൾ ഓക്കെ അഭിജിത്തിനെ റിഫ്ലക്ട് ആയപ്പോൾ ത്രോ ആണ്. അങ്ങനെ ഞാൻ ഓക്കെ
ഗൈസ്, ഇവന്മാർക്ക് ജയിക്കാൻ മാത്രം 2 ഗോൾ മതി. ഞങ്ങൾക്ക് ജയിക്കാൻ ഇനിയും വേണം 6ഓ 5ഓ ഗോൾ. എന്താവും എനിക്കൊന്നും അറിഞ്ഞുകൂടാ. നമുക്ക് നോക്കാം.
ഞാൻ ജോനെ മാറ്റി അഭിജിത്തിനെ മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ അഭിജിത്തിനെ ബോൾ കിട്ടി, ഗോളായി. എനിക്കിനൊന്നും പറയാനില്ല. അങ്ങനെ ഫ്രീ കിക്ക് എടുത്ത് ടോമിക്ക് എന്താടാ എൻ്റെ മിസ്റ്റേക്ക് ഉണ്ട്, പോയത് പോയി. അങ്ങനെ ബോൾ മുന്നിലേക്ക് അടിച്ചു. ടോമിനെ ഡിഫെൻഡ് ചെയ്തു. എബിക്ക് കിട്ടുമോ ജോനിക്ക് കിട്ടുമോ? രണ്ടുപേർക്കും കിട്ടി. ടോമിന് തലക്കിട്ട് കൊടുത്തു. ടോം മാത്രം ഹെഡിങ് പാസ് പോയി താഴെ പോകുന്നില്ലല്ലോ, എന്താ പ്രശ്നമുണ്ട്? ഓക്കെ, ടോം അങ്ങനെ എല്ലാവരും ഡ്രിബിൾ ചെയ്ത്, I mean ഒരുത്തനെ ഡ്രിബിൾ ചെയ്ത് എനിക്ക് പാസ് ടു ആൻഡ് അഭിജിത്തിൻ്റെ ഓൺ ഗോൾ. Very good. Abhijith ആ ബോൾ സ്വന്തം വലയിലേക്ക് അടിച്ച് കയറ്റില്ലായിരുന്നു, ഗോളാവാനുള്ള ഒരു ചാൻസും ഇല്ലായിരുന്നു. ഓ ഗോഡ്, എന്തൊക്കെയാടാ ഈ സംഭവിക്കുന്നത്? അവർ 5 ഗോൾ അടിച്ചോ? എനിക്കിനി ഒന്നും പറയാനില്ല.
Oh my God.
Guys, ഞങ്ങൾ എന്നായാലും തോറ്റു. പക്ഷെ 20 ഗോൾ ഞങ്ങൾ അടിക്കാൻ പോവാ.
20 ഗോൾ അടിക്കുമല്ലോ ദൈവത്തിനറിയാം. അങ്ങനെ ടോമിനെ എല്ലാവരെയും മാറ്റാൻ ശ്രമിച്ചു. ജോനയ്ക്ക് ആ ബോളിൻ്റെ ഫൗളാണ്, റെഫ് ഫൗളാണ്. ഞാൻ ടോമിന് ഫസ്റ്റ് ജോൻ ഇടയ്ക്ക് ഒരു കാലിട്ട് ആ ബോൾ കൊണ്ടുപോയി കളഞ്ഞു. Very good. അങ്ങനെ ടോം ബോളും കൊണ്ടുപോയി കൈ കൊണ്ടെടുത്തോ, കൈ കൊണ്ടെടുത്തോ, കൈ, അയ്യോ അത് ഗോളി ചേഞ്ച് വിളിച്ചില്ല, പെനാൽറ്റി. ആ എബിയുടെ പെനാൽറ്റി ഞാൻ കൈ കൊണ്ട് പിടിച്ചു. Very good, I mean very bad. അങ്ങനെ അഭിജിത്തിനെ മാറ്റി. സ്റ്റെപ്പ് താൻ എൻ്റെ ടീമിലാണോ ആ എതിർ ടീമാണോ? ഇതിൻ്റെ ഒരു ടീമിലും ഇല്ല താൻ, ഇറങ്ങിപ്പോടാ. Okay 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 okay. അങ്ങനെ ഞാൻ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷോട്ട് അടി, ഷോട്ട് അടി, ഷോട്ട്, ഗോ. അങ്ങനെ 16-5 ചെറുതായിട്ട് സ്കോർ ഒന്ന് എത്തി വലിഞ്ഞ് പോയിട്ടുണ്ട്. അങ്ങനെ വീണ്ടും ഒരു ഷോട്ട്, ഒരു സിമ്പിൾ ഗോൾ. 17-5. ഇനി അധികമൊന്നും നടക്കാനില്ല. ഓ ഒരു ഔട്ട്. ഓ ഞാനൊരു ഫൗൾ ചെയ്തോ, അത് പെനാൽറ്റി. പക്ഷേ ഇതെന്താണ് കാണിക്കുന്നത്?
ഓക്കെ, ചാൻസ് പോയേ. പെനാൽറ്റി ഫേക്കിടാൻ പറ്റിയല്ല, പെനാൽറ്റി ഫേക്കിടാൻ പറ്റിയല്ല ഗൈസ്, നോ പെനാൽറ്റി.
No ball. Penalty fake ഇടാൻ പറ്റൂല.
ഞാനങ്ങനെ ജോനനെ മാറ്റി എബീനെ മാറ്റുമോ? യാ, എബീനെ മാറ്റുമോ? ഷോട്ട്. എബി അത് ഡിഫെൻഡ് ചെയ്തു. ഓക്കെ, അവൻ വല്ലപ്പോഴും ഡിഫെൻഡ് ചെയ്യത്തുള്ളൂ, ചെയ്യുമ്പോൾ നല്ലതാണ്. പെനാൽറ്റിയാണ്. ഞങ്ങൾ പാസ് ഇട്ട് ഷോട്ട് ഗോൾ. മെസ്സിയും സുരസും പണ്ടിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഗൈസ്, ഞങ്ങൾ 18 ഗോൾ അടിച്ചെങ്കിലും
റൂള് റൂളാണ്, I mean challenge ചലഞ്ചാണ്. അവന്മാർ 5 ഗോൾ അടിച്ചു, അവന്മാർ ജയിച്ചു. സോ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രം മറക്കരുത്. പിന്നെ എന്താ ഉണ്ടായിരുന്നല്ലോ, ഒരു മിനിറ്റ് വെയിറ്റ്. ആ, ഇവരുടെ ഒരു പെനാൽറ്റി ആയിട്ടിട്ടുണ്ട്. അത് ഫേക്ക് ഇട്ടു. ഫേക്ക് ഇട്ടാണ് ഇവൻ ഗോൾ അടിച്ചത്. അത് ഗോളാണല്ലോ, ഗോളാണോ അല്ലയോ എന്ന് കമന്റ് ബോക്സിൽ നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. അഡിയോസ്. പിന്നെ ജോണിക്ക് എന്താ പറയാനുണ്ട്? സബ്സ്ക്രൈബ് അസ്തല.